ഹായ്, SV അരുളലാണ്. അപ്പോൾ കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് തീയതികൾ എന്നാണെന്ന് ഇന്നറിയാം. ഇന്ന് ഉച്ചയ്ക്ക് 12 മണിക്ക് സംസ്ഥാന മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായിട്ടുള്ള എ ഷാജഹാൻ മാധ്യമങ്ങളെ കാണുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് തീയതികൾ ഔദ്യോഗികമായി പ്രഖ്യാപിക്കാൻ പോവുകയാണ്. കേരളത്തെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കുന്നതിന് മുന്നോടിയായിട്ട് ഇക്കുറി തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം വെച്ച് ഇടത് വലത് മുന്നണികൾ ഒപ്പം BJPയും അരയും തലയും മുറുക്കി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. BJPക്ക് അവരുടെ സാന്നിധ്യം ഈ നാട്ടിൽ ഉറപ്പിച്ച് കാണിക്കാനുള്ള ഒരു അവസരമായിട്ടും കേരളത്തിൽ ഇടതുപക്ഷത്തിന് തന്നെയാണ് മേൽക്കോയ്മ, തുടർഭരണം. കാര്യം നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നതിന് തൊട്ടു മുന്നോടിയായിട്ടുള്ള ഒരു സെമി ഫൈനൽ പോരാട്ടമാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ്. ഈ തെരഞ്ഞെടുപ്പ് ഫലമാണ് കേരളത്തിന്റെ രാഷ്ട്രീയ മനസ്സ് എങ്ങോട്ടേക്ക് ചിന്തിക്കുന്നു എന്നതിനെ സംബന്ധിച്ച് ഒരു ദിശ വ്യക്തമാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. ആ നിലയ്ക്ക് നോക്കുമ്പോൾ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ തീയതി ഇന്ന് പ്രഖ്യാപിക്കുന്നതോടുകൂടി കേരളത്തിൽ തെരഞ്ഞെടുപ്പ് തീ പാറുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. കേരളത്തിലെ 14 ജില്ലാ പഞ്ചായത്തുകൾ, 6 നഗരസഭകൾ, 152 ബ്ലോക്ക് പഞ്ചായത്തുകൾ, 942 ഗ്രാമപഞ്ചായത്തുകൾ എന്നിവിടങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകളാണ് ഔദ്യോഗികമായി പ്രഖ്യാപിക്കാൻ പോകുന്നത്. ഒരു രണ്ട് ഘട്ടമായിട്ടാണ് തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കുക എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് കഴിഞ്ഞ 5 വർഷങ്ങൾക്ക് മുന്നേ 2019 അല്ലെങ്കിൽ 2020 നടന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഡിസംബർ 20-നാണ് അന്ന് ഭരണസമിതി അധികാരമേറ്റത്. അപ്പോൾ ആ ഭരണസമിതി അധികാരമേറ്റ് 5 വർഷം പൂർത്തീകരിക്കുന്ന സന്ദർഭത്തിൽ അടുത്ത ഡിസംബർ 20-ന് മുന്നോടിയായിട്ട്, അതായത് ഈ വരാൻ പോകുന്ന ഡിസംബർ 20-ന് മുന്നോടിയായിട്ട് പുതിയ ഭരണസമിതി അധികാരമേൽക്കണം. അതാണ് പൊതുവെ ഈ തെരഞ്ഞെടുപ്പിനെ തീയതി കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അതായത് ഒരു മാസം മുന്നേ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അതിന്റെ തെരഞ്ഞെടുപ്പ് പൂർത്തീകരിച്ച് അതിന്റെ ഫലപ്രഖ്യാപനത്തിന് ശേഷം പുതിയ ഭരണസമിതി ഡിസംബർ 20-ന് മുന്നേ അധികാരമേൽക്കേണ്ടതുണ്ട്. അതാണ് അതിന്റെ ഒരു ക്രൈറ്റീരിയ ആയിട്ട് പലപ്പോഴും പരിഗണിക്കാറുള്ളത്. ആ നിലയ്ക്ക് കേരളത്തിൽ ഡിസംബർ 20-ന് മുന്നോടിയായിട്ട് അടുത്ത ഭരണസമിതി വരേണ്ടതുണ്ട്. അതിനെ തുടർന്നാണ് ഇപ്പോൾ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ പോകുന്നത്. രണ്ട് ഘട്ടമായിട്ട് തീയതി വരാനാണ് സാധ്യത. കാര്യം ഡിസംബർ ആദ്യവാരമായിട്ടായിരിക്കും തെരഞ്ഞെടുപ്പ് പൂർത്തീകരിക്കുക. മലബാർ മേഖലയും ഒപ്പം തെക്കൻ കേരളവും അങ്ങനെ രണ്ട് ഘട്ടമായിട്ട് തെരഞ്ഞെടുപ്പ് നടത്താനാണ് ആലോചിക്കുന്നത്. അത്തരത്തിലാണ് തീയതികൾ വരാൻ പോകുന്നത്. നേരത്തെ കഴിഞ്ഞ വർഷം 2020 3 ഘട്ടമായിട്ടാണ്, അതായത് തെക്കൻ കേരളം, മധ്യ കേരളം, വടക്കൻ കേരളം, അങ്ങനെ 3 ഘട്ടമായിട്ടാണ് തെരഞ്ഞെടുപ്പ് നടന്നെങ്കിൽ അന്ന് കൊറോണ കാലഘട്ടമായതുകൊണ്ടാണ് ആ രീതിയിലുള്ള ക്രമീകരണം ഏർപ്പെടുത്തിയിരുന്നത്. എന്നാൽ ഈ പോലീസ് സേനയുടെ ഒരു വിന്യാസമുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ ക്രമസമാധാന പ്രശ്നം ഉണ്ടാകുന്നതുകൊണ്ട് തന്നെ കേരളത്തിലെ ഫോഴ്സ് എന്ന് പറഞ്ഞാൽ ഏകദേശം 50,000-ൽ പരം വരുന്ന ഫോഴ്സ്, അതിനെ ഈ ഒരു ഘട്ടമായി നടത്തിയാൽ കേരളത്തിൽ ഉടനീളം വിന്യസിക്കാൻ കഴിയില്ല. ക്രമസമാധാന പ്രശ്നം നിയന്ത്രിക്കുന്നത് ഒരു വലിയ തടസ്സമാകുന്നതുകൊണ്ട് തന്നെ രണ്ട് ഘട്ടമായിട്ട് ആ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി രണ്ട് ഘട്ടമായിട്ട് നടത്തണമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കരുതിയിരിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നു. എന്തായാലും തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഇനി വരുന്ന ഒരു മാസം കേരളത്തിന്റെ മൺതരികളെ പോലും ത്രസിപ്പിക്കുന്ന തരത്തിലുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്തിലേക്കാണ് കടക്കുന്നത്. പലയിടങ്ങളിലും ഇപ്പോൾ തന്നെ സ്ഥാനാർത്ഥികളുടെ പ്രചരണങ്ങൾ ആരംഭിച്ചു. മുന്നണികൾ മുൻകൂട്ടി തന്നെ അത് LDF ആയിക്കോട്ടെ, UDF ആയിക്കോട്ടെ, BJP ആയിക്കോട്ടെ, അല്ലെങ്കിൽ NDA ആയിക്കോട്ടെ, അവരെല്ലാം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അരയും തലയും മുറുക്കി, അതായത് 6 കോർപ്പറേഷനുകളിൽ, പ്രത്യേകിച്ച് തലസ്ഥാന നഗരസഭ, അതായത് ഞങ്ങളെല്ലാം ഉൾപ്പെടുന്ന തിരുവനന്തപുരം നഗരസഭയെ സംബന്ധിക്കുന്നിടത്തോളം കടുത്ത പോരാട്ടം. അതായത് ഇക്കുറി BJP സാന്നിധ്യം അറിയിക്കുന്നൊക്കെ വലിയ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നിടത്തേക്ക് ഇടതുപക്ഷം 52-ൽ നിന്ന് വീണ്ടും ഭൂരിപക്ഷം ഉയർത്തിക്കൊണ്ട് തിരുവനന്തപുരം നഗരസഭ എല്ലാ കാലത്തും ഞങ്ങളുടെ കുത്തകയാണെന്ന് ഉറപ്പിക്കുമെന്ന തരത്തിലുള്ള മത്സരങ്ങൾ മുൻ വർഷങ്ങളിൽ കാണാത്തതുപോലുള്ള വീറും വാശിയും വീറുറ്റ പോരാട്ടമായി മാറുകയാണ്. ഇടത് വലത് മുന്നണികളോടൊപ്പം തന്നെ BJP എന്ന ആ പാർട്ടി അവരുടെ ഒരു സാന്നിധ്യം ഈ നാട്ടിലുണ്ട് എന്ന് തെളിയിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നു. അല്ലെങ്കിൽ കേരളത്തിലുള്ള BJP നേതാക്കന്മാരെ സംബന്ധിക്കുന്നിടത്തോളം കേന്ദ്രത്തിലുള്ള നേതാക്കന്മാർക്ക് ഒരു വിലയില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ അങ്ങനെയല്ല, ഈ നാട്ടിൽ BJPക്ക് വലിയ നേട്ടമുണ്ടാക്കി എന്ന് തെളിയിക്കേണ്ട ഒരു സാഹചര്യം കൂടി വന്നെത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ നിലയ്ക്ക് നോക്കുമ്പോൾ ഇക്കുറി തെരഞ്ഞെടുപ്പ് അത് ഇന്ന് ഉച്ചയോടുകൂടി അതിന്റെ തീയതി വരുന്നതോടുകൂടി ആ ഒരു കാര്യത്തിൽ ഒരു വലിയ രാഷ്ട്രീയ പോരാട്ടങ്ങൾക്ക് കേരളം സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ്. കേരളത്തിന്റെ ഓരോ ഗ്രാമാന്തരങ്ങളിലും ഓരോ മുക്കിലും മൂലയിലും ഇനിയിപ്പോ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ കാഹളം മുഴങ്ങുകയാണ്. മൈക്ക് അനൗൺസ്മെന്റ്, ചുവരെഴുത്തുകൾ അതെല്ലാം ഏകദേശം ദൃശ്യമായി തുടങ്ങിയിട്ടുണ്ടെങ്കിലും ഇനി ഇതൊരു ഔദ്യോഗികമായിട്ടുള്ളൊരു പ്രഖ്യാപനം വരുന്നതോടുകൂടി തെരഞ്ഞെടുപ്പിന്റെ കേളികൊട്ടുണർന്നു കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് തീയതി എന്നാണെന്നും അടുത്ത ഭരണസമിതി അല്ലെങ്കിൽ അടുത്ത 5 വർഷത്തേക്ക് ഈ നാടിനെ ഭരിക്കാൻ ഗ്രാമാന്തരങ്ങളിലും ഗ്രാമപഞ്ചായത്തുകളിലും കോർപ്പറേഷനുകളിലും മുനിസിപ്പാലിറ്റികളിലും ബ്ലോക്ക് പഞ്ചായത്തുകളിലൊക്കെ ആരാണ് വരാൻ പോകുന്നു എന്നത് അറിയാൻ ഇനി കേവലം ഒരു മാസത്തെ കാത്തിരിപ്പ് മാത്രം. അതിന് മുന്നോടിയായിട്ടുള്ള തീയതി എന്നാണെന്ന് ഇന്ന് ഉച്ചയ്ക്ക് 12 മണിക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്ന വാർത്താ സമ്മേളനത്തിൽ അറിയാൻ കഴിയുമെന്നുള്ളതാണ് ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യാനുള്ള കാര്യം. അപ്പോൾ ബൈ, മറ്റൊരു വിഷയമായിട്ട് കാണാം.